കൃഷ്ണ കൃഷ്ണ മുകുന്ദ ജനാർദ്ദന കൃഷ്ണ ഗോവിന്ദ നാരായണ ഹരേ. അച്യുതാനന്ദ ഗോവിന്ദ മാധവ സച്ചിദാനന്ദ നാരായണ ഹരേ. ഓം ശ്രീ ഗുരുവായൂരപ്പ അഖില ഗുരു ഭഗവൻ നമസ്തേ. കൃഷ്ണായ വാസുദേവായ ഹരയേ പരമാത്മനെ പ്രണതക്ലേശനാശായ ഗോവിന്ദായ നമോ നമഃ. നമസ്തേ. ആത്മപ്രകാശം ചൊരിയുന്ന ഭാഗവത പാരായണത്തിലേക്ക് ഭക്ത്യാദരങ്ങളോടെ എല്ലാവർക്കും സ്വാഗതം. ശ്രീമദ് ഭാഗവതത്തിൽ ഏകാദശ സ്കന്ധത്തിൽ ഉദ്ധവോപദേശം വരികൾ സഹിതം തുടരുന്നു. ഓം നമോ ഭഗവതേ വാസുദേവായ. പ്രകൃതി പുമാനെന്ന രണ്ടു വാചകം ചൊല്ലൂ. സകലാത്മകൻ തനിക്കല്ലാതെ വേറിട്ടില്ല. മായാബുദ്ധികളെല്ലാം രണ്ടായി ഭ്രമിക്കുന്നു. മായാലോകങ്ങൾ പല ഭേദമായറിയുന്നു. എത്തരം പ്രകൃതി പുരുഷന്മാർ ഭേദം കേട്ടിട്ടുദ്ധവർ സംസാരികൾ തന്നെ വൃദ്ധിക്ഷയം വിസ്തരിച്ചറിവാനായി പതിനേഴാമതിത്തം വസ്തുവാ മുകുന്ദനോടാദരാൽ ചോദ്യം ചെയ്തു. കാര്യാദി സൃഷ്ടിയെല്ലാം ഞങ്ങൾ തൻ കർമ്മമെന്നോ മായാവൃത്തികളായ മൂഢരും പറയുന്നു. ഏതിനാൽ ശോകത്തിങ്കൽ വിദ്വാൻമാർ വാഞ്ചിയാതെ മതിയിൽ കർമ്മബന്ധഹീനരായി ഭവിക്കുന്നു.
ഇത്തരം കേട്ട നേരം മാധവൻ തന്റെ ഭക്തനുദ്ധവനോടു മോദാൽ പിന്നെയും അരുൾ ചെയ്തു. കേൾക്കെടൂ, പഞ്ചേന്ദ്രിയയുക്തമായൊരു മനം നൃക്കൽക്കു കർമ്മമയമായിരിക്കുന്നു നൂനം. മാനസം പോലെ അനുവർത്തിച്ചു കൊള്ളും ആത്മാ മാനസം ദൃഷ്ടശ്രുത വിഷയധ്യാനനായി ചിന്തിച്ചു പുനഃ പുനഃ ചെയ്യുന്നു കർമ്മതന്ത്രം. സ്മൃതിയായതു മറ്റൊന്നായാൽ മറ്റേതു ശമം. വിഷയനിവേശത്താൽ മാനസമാത്മാവിനെ വിഷയം വിട്ട് സ്മരിച്ചിടുകയില്ല ദാനം. പൂർവദേഹങ്ങൾ തന്റെ അത്യന്ത വിസ്മൃതിയെ കേവലം മരണമെന്നുള്ളതുമറിക നീ. വിഷയമൊന്നു തന്നെ ഭുജിച്ചിട്ടതു വിട്ടാൽ വിഷയമൊന്നു മരിക്കുന്നതെന്നറിഞ്ഞാലും വിഷയമൊന്നിനാരംഭിച്ചതു സിദ്ധമാമ്പോൾ ജനനമൊന്നു വന്നിതില്ല സംശയമേതും. വിഷയം മനസ്സിനു ജനന മരണങ്ങൾ വിഷയത്യാഗം മനസ്സംസാരമറ്റതല്ലോ. സ്മൃതിയാം ദേഹാന്തരം ഞാനെന്നു കൊള്ളുന്നതു അതിനെ ജനനമെന്നിങ്ങനെ ധരിച്ചാലും ജനിച്ച ഭാവം കൊണ്ടു ജനങ്ങൾ ബഹുവായി മനസ്സിൽ വിഷയങ്ങൾ സ്വീകരിക്കുന്നു പാർത്താൽ സ്വപ്നസന്നിഭമല്ലോ. തന്മനോരഥമാകെ സ്വപ്നത്തെ തന്നെ കഴിഞ്ഞിതോ ചിന്തിപ്പേലല്ലോ. ഇത്തരമിവിടത്തിൽ പൂർവഭാവാവസ്ഥയിൽ ചിത്തത്തിൽ ഇനി വന്നിടുന്നതും നോക്കിക്കണ്ടു ഇന്ദ്രിയ വിഷയത്താൽ തൃപ്തിയില്ലായ്ക മൂലം നിന്നു ശോഭിക്കുന്നിതോ വസ്തുവാകുന്നതന്നിൽ.
ഇന്ദ്രിയ വിഷയത്താൽ തൃപ്തിയില്ലായ്ക മൂലം നിന്നു ശോഭിക്കുന്നിതു വസ്തുവാകുന്നതെന്നിൽ ബഹിർബുദ്ധികൾ പോലും സജ്ജനമെന്ന പോലെ. ബഹിർഭാഗത്തും അന്തർഭാഗത്തും ഇവ മൂന്നും ഭൂതാദിശരീരങ്ങൾ നിത്യമായി ഭവിക്കുന്നു. ചേതസി ബഹിർമുഖമന്തർമാനസനില്ല കാലലക്ഷ്യങ്ങൾ വേഗാൽ സൂക്ഷ്മാർത്ഥമറിവേല. കാലലക്ഷ്യങ്ങൾ വേഗാൽ സൂക്ഷ്മാർത്ഥമറിവില്ല. ബാലന്മാർ പോലെ മായാവശന്മാരായുള്ളവർ ജ്വാല പോലഗ്നൗ വൃക്ഷം തന്നിലെ ഫലങ്ങൾ പോൽ കാലാത്മാ തന്നിൽ സൂക്ഷ്മമായിരിക്കുന്നു താനും. സർവഭൂതങ്ങൾ വയോവസ്ഥാദിയാതൊന്നതു സർവവും മായാകൃതം പുരുഷൻ ദീപം പോലെ. മായയായതു ധൂമം ജ്വാല പോൽ ധ്രുവം പുമാൻ. ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ. ഓം സ്വസ്തി പ്രജാഭ്യ പരിപാലയന്താം ന്യായേന മാർഗേണ മഹിം മഹേശ്യാം. ഗോബ്രാഹ്മണേഭ്യ ശുഭമസ്തു നിത്യം. ലോകാ സമസ്താ സുഖിനോ ഭവന്തു. ലോകാ സമസ്താ സുഖിനോ ഭവന്തു. ലോകാ സമസ്താ സുഖിനോ ഭവന്തു. ഓം കരചരണകൃതം വാ കായജം കർമ്മജം വാ ശ്രവണനയനജം വാ മാനസം വാ അപരാധം വിഹിതമവിഹിതം വാ സർവമേതക്ഷമസ്വ ശിവ ശിവ കരുണാബ്ദേ ശ്രീ മഹാദേവ ശംഭോ. ശിവ ശിവ കരുണാബ്ദേ ശ്രീ മഹാദേവ ശംഭോ. ശിവ ശിവ കരുണാബ്ദേ ശ്രീ മഹാദേവ ശംഭോ.
ഓം കായേന വാചാ മനസേന്ദ്രിയർവാ ബുദ്ധ്യാത്മനാ വാ പ്രകൃതി സ്വഭാവത് കരോമി യദ്യ സകലം പരസ്മൈ നാരായണായേതി സമർപ്പയാമി. നാരായണായേതി സമർപ്പയാമി. സർവം നാരായണായേതി സമർപ്പയാമി. ഓം സർവേ ഭവന്തു സുഖിനഃ, സർവേ സന്തു നിരാമയ, സർവേ ഭദ്രാണി പശ്യന്തു മാ കശ്ചിദ് ദുഃഖഭാഗ് ഭവേത്. ഓം പൂർണ്ണമദ പൂർണ്ണമിദം പൂർണ്ണാൽ പൂർണ്ണമുദച്യത്തെ പൂർണ്ണസ്യ പൂർണ്ണമാദായ പൂർണ്ണമേവാവശിഷ്യത്തെ. ഓം ശാന്തി ശാന്തി ശാന്തി. നമസ്തേ. ശ്രീമദ് ഭാഗവതത്തിൽ ഏകാദശ സ്കന്ധത്തിൽ ഉദ്ധവോപദേശം വരികൾ സഹിതം തുടരും നാളെ. നമസ്തേ.